Malayali lorry ഡ്രൈവറെ karnataka മണ്ണിടിച്ചിലിൽ കാണാതായ സംഭവത്തിൽ karnataka യിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ച പറ്റിയെന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. അർജുൻ ഓടിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന മരത്തടികൾ പിറ്റേ ദിവസം രാവിലെ തന്നെ പുഴയിലൂടെ ഒഴുകിയിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മരത്തടികൾ അവിടെയുള്ള നാട്ടുകാർ എടുക്കുകയും ചെയ്തിരുന്നു എന്നാണ് പ്രദേശവാസികൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രതികരണം പ്രമുഖ വാർത്താ ചാനലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു അപകടം നടന്നു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വിവരങ്ങൾ പോലീസ് അറിയുന്നത് എന്ന ഒറ്റ വിഷയത്തിൽ നിന്നു തന്നെ അവിടുത്തെ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് വ്യക്തമാണ്. ലോറി ഡ്രൈവർ അർജുനെ കാണാതായ സംഭവത്തിൽ പരാതി ലഭിച്ച ഉടനെ തന്നെ karnataka യിലെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ജില്ലാ ഭരണകൂടവും ഉണർന്നു പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അറിഞ്ഞ വിവരം നേരത്തെ അറിയാനും രക്ഷാപ്രവർത്തനം കൂടുതൽ ഫലപ്രദമായി നദി കേന്ദ്രീകരിച്ച് നടത്താനും കഴിയുമായിരുന്നു. നദിയുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന ഗ്രാമീണരെ കേന്ദ്രീകരിച്ചുള്ള ഒരു വിവരശേഖരണം അവിടെ നടന്നിട്ടില്ല എന്നത് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. ലോറി സംബന്ധിച്ചോ മരത്തടി സംബന്ധിച്ചോ വിവരങ്ങൾ ലഭ്യമാകണമെന്നാവശ്യപ്പെട്ട് മാധ്യമങ്ങളിലൂടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയും താഴെത്തട്ടിലേക്ക് നിർദ്ദേശം നൽകാമായിരുന്നു. Kerala ത്തിലായിരുന്നു ഇത്തരമൊരു അപകടം നടന്നതെങ്കിൽ ഇതെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് നടക്കുമായിരുന്നു. Kerala ത്തിന്റെ അതിജീവന ചരിത്രവും അതാണ്. Kerala ത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും ഈ ജാഗ്രത തന്നെയാണ്. മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിയായ അർജുൻ കാണാതായ വിവരം അപകടം നടന്ന് മൂന്ന് ദിവസം കഴിഞ്ഞു മാത്രമാണ് Kerala ത്തിൽ ചർച്ചയാവുന്നത്. ആ ദിവസം പോലും അവിടെ തിരച്ചിലിന് പോലീസ് സംവിധാനവും മറ്റും ഉണ്ടായിരുന്നില്ല എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ karnataka സർക്കാർ ഈ വിഷയത്തെ ഗൗരവമായി കണ്ടത് Kerala ത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയം വൻ വിഷയമാക്കി ഉയർത്തിക്കാട്ടുകയും തുടർന്ന് കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയും ചെയ്തതോടെയാണ്. karnataka ഭരിക്കുന്നത് കോൺഗ്രസ് ആയതിനാൽ സർക്കാർ അനാസ്ഥയിൽ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വവും വെട്ടിലായിരുന്നു. മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള Kerala ത്തിലെ മന്ത്രിമാരും karnataka സർക്കാരിനെ വിമർശിച്ച് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. karnataka യ്ക്ക് രക്ഷാപ്രവർത്തനത്തിന് സംവിധാനമില്ലെങ്കിൽ അത് ഏർപ്പെടുത്താനും kerala സർക്കാർ തയ്യാറായിരുന്നു. ഇതോടെയാണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കളും karnataka സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ നിർബന്ധിക്കപ്പെട്ടിരുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ വന്നാൽ അതിനെ അതിജീവിക്കാൻ kerala പോലുള്ള കൊച്ചു സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഇടപെടൽ പോലും karnataka പോലുള്ള ഒരു സംസ്ഥാനത്ത് കോൺഗ്രസ് സർക്കാർ കാണിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ശക്തവും ദീർഘവീക്ഷണവുമുള്ള ഒരു സർക്കാർ സംവിധാനത്തിന് മാത്രമേ ഉദ്യോഗസ്ഥ സംവിധാനത്തെയും ഫലപ്രദമായി ചലിപ്പിക്കാൻ കഴിയൂ. karnataka സർക്കാർ ഇപ്പോൾ കാണിക്കുന്ന ഇടപെടൽ നേരത്തെ നടത്തിയിരുന്നുവെങ്കിൽ അർജുൻ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടവരെയും കാണാതായ ലോറിയെയും നേരത്തെ തന്നെ കണ്ടെത്താമായിരുന്നു. കോൺഗ്രസുകാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും.